ഇന്ന് June 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെ ഉദ്ഘോഷിക്കുന്ന ഈ ദിവസം മലയാള സാഹിത്യത്തിലെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു ചെറുകഥ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. മലയാള സാഹിത്യത്തിൽ നാരായൺ എന്ന എഴുത്തുകാരൻ്റെ തേൻവരിക്ക എന്ന കഥ ഏറെ ശ്രദ്ധേയമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ കഥ വിരൽ ചൂണ്ടുന്നത്. ഇതിലെ കഥാനായകന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു തൻ്റെ തേൻവരിക്ക. വരിക്കപ്ലാവിനെ നാരായൺ വർണ്ണിക്കുന്നത് വസ്തുഭാഷയിലാണ്. അതിന് കാരണം കഥാകാരന് വർണ്ണിക്കാനുള്ള ഒരു വിഷയമല്ല പ്ലാവ്, മറിച്ച് ഒരു ജീവിതാനുഭവം കൂടിയാണ്. വിരിഞ്ഞു നിൽക്കുന്ന ചക്കകൾ കഥാകാരനെ ആവേശഭരിതനാക്കുന്നു. ഒരു പ്ലാവിൻ്റെ സാന്നിധ്യം ഒരു കുടുംബത്തിൻ്റെയും സമുദായത്തിൻ്റെയും രക്ഷയാണ്. മനുഷ്യന് വേണ്ട ഭക്ഷണം, തണൽ, മണ്ണിന് വേണ്ട ജൈവഗുണം എന്നിവയെല്ലാം പ്ലാവ് നൽകുന്നു. തൽക്കാലം കിട്ടുന്ന പണത്തിന് വേണ്ടി തേൻവരിക്ക വിൽക്കുമ്പോൾ പാരിസ്ഥിതികമായ സന്തുലിതാവസ്ഥയാണ് നഷ്ടമാകുന്നത്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്. മഴുകൊണ്ടുണ്ടായുള്ളൊരു നാടിത് മഴുകൊണ്ടില്ലാതാവുന്നു എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുള്ളത്. ആദ്യത്തെ കവിയുടെ പ്രതീക്ഷ നാം നടപ്പിലാക്കുകയും രണ്ടാമത്തെ കവിയുടെ ആശങ്ക നാം ഉൾക്കൊള്ളുകയും ചെയ്യണം. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യന് നിലനിൽപ്പില്ല എന്ന സത്യം നാം മറന്നുകൂടാ. അതുകൊണ്ട് ഈ പരിസ്ഥിതി ദിനത്തിലും തുടർന്നും നമുക്ക് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുവാനും ഭൂമിയെ അമ്മയായി കാണുവാനും നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നല്ല നാളേക്കായി നമുക്ക് സ്വപ്നം കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. എല്ലാ ആശംസകളോടെയും ഞാൻ നിർത്തുന്നു. നന്ദി.